pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ എക്സ്ക്ലൂസീവ് ഷോറൂം ഒസ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അണിഞ്ഞൊരുങ്ങുന്നു. ഉദ്ഘാടനം നവംബർ 28 വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക്. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ആദരണീയനായ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. വൈകിട്ട് 4:30-ന് സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും നിങ്ങളെ നേരിൽ കാണാനെത്തുന്നു. ഈ ധന്യ മുഹൂർത്തത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. ഒസ്ര Gold and Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
All Kerala wheelchair right ഫെഡറേഷന്റെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പതാക ദിനത്തോടനുബന്ധിച്ചാണ് perinthalmanna താലൂക്ക് കമ്മിറ്റി ഇന്ന് perinthalmanna മനഴി ബസ് സ്റ്റാൻഡ് മുതൽ പഴയ മുനിസിപ്പൽ ഓഫീസ് വരെ വീൽചെയർ അസോസിയേഷന്റെ ഒരു മാർച്ച് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർമാൻ, അതുപോലെ തന്നെ അതിന്റെ ഭാരവാഹികളൊക്കെ നമ്മോടൊപ്പമുണ്ട്. ഇതിന്റെ പതാക, അതായത് ഫ്ലാഗ് ഓഫ് കർമ്മമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നഗരസഭാ ചെയർമാൻ പി ഷാജിയാണ്. ഒരു റാലിയാണ് അവരുടെ.
യെസ്,
ഇവരുടെ കുറച്ച് പ്രശ്നങ്ങളടങ്ങുന്ന നിവേദനവും ചെയർമാൻ തന്നിട്ടുണ്ട്. ചെയർമാൻ അതിന് എന്താണ് അവർക്ക് പ്രതികരണം, എന്താണ് അവർക്ക് പരിഹാരം കണ്ടുപിടിക്കുന്നത്?
നമ്മുടെ perinthalmanna യിലാണ് എനിക്ക് തോന്നുന്നു വീൽ ചെയർ അസോസിയേഷൻ വളരെ സ്ട്രോങ് ആയി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സലീമാക്കുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ വളരെ കാലം മുമ്പേ ഈ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അന്ന് മുതലേ നഗരസഭ വീൽ ചെയർ അസോസിയേഷൻ്റെ കൂടെയാണ്, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ കൂടെയാണ്. അന്ന് മുതൽ തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിന് എല്ലാവിധ കൗൺസിലുകളും ശ്രദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളും ഇവരെ വളരെ പ്രധാനപ്പെട്ട പ്രയോറിറ്റിയോടുകൂടി ഇതിനെ പരിഗണിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിലെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റാവുന്ന മുഴുവൻ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്യാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ പരിപാടിയുടെ മുന്നാകെ നമ്മൾ പറയാം, ഉറപ്പ് നൽകുക.
ഉറപ്പ് നൽകുക. ഏതായാലും ഈ വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ഇവരുടെ ഭിന്നശേഷിക്കാരായ ആളുകളുടെ പ്രശ്നങ്ങളടങ്ങിയ ഒരു നിവേദനം ചെയർമാന് കൊടുത്തത്, അത് പരിശോധിച്ച ശേഷം പൂർണ്ണമായിട്ടും അതിന് എന്താണ് നടപടിയെടുക്കേണ്ടത്, അക്കാര്യത്തിൽ നടപടി ഉണ്ടാകുമെന്ന്, നടപടിയെടുക്കുമെന്ന് ചെയർമാൻ ഇവർക്കെല്ലാവർക്കും ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിൽ നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ആ ഉറപ്പ് നിങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പ്രധാനമായിട്ടും എന്താണെന്ന് വെച്ചാൽ perinthalmanna നഗരസഭ നമ്മോട്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു നഗരസഭയാണ്. അതോടൊപ്പം തന്നെ perinthalmanna യിലെ എല്ലാ സ്ഥാപനങ്ങളും വീൽചെയർ ഫ്രണ്ട്ലി ആക്കുക, എവിടെ ചെന്നാലും നമുക്ക് കയറാവുന്ന രൂപത്തിലുള്ളൊരു സംവിധാനം ഒരുക്കി തരണമെന്നാണ്. അതിന് നഗരസഭ മുൻകൈ എടുത്തിട്ട് ഈ പ്രാവശ്യം തന്നെ ഈ ഡിസംബർ 3-ന് തന്നെ ഒരു പിന്നെ ഭിന്നശേഷി ദിനത്തിൻ്റെ അന്ന് നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഇറങ്ങിയിട്ട് എല്ലാവർക്കും ഒരു പ്രാഥമികമായിട്ടൊരു നോട്ടീസ് കൊടുത്തിട്ട് എല്ലാവരും വീൽചെയർ ഫ്രണ്ട്ലി ആക്കണം എന്നുള്ളൊരു പദ്ധതി നടപ്പാക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഏതായാലും ഇവരുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാ സ്ഥാപനങ്ങളും വീൽചെയർ ഫ്രണ്ട്ലി ആക്കി മാറ്റണം എന്ന ആഗ്രഹം ഉറപ്പായിട്ടും നടപ്പാക്കുമെന്ന ഒരു ഉറപ്പ് ചെയർമാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സംഭവം നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും പതാക ദിനത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ എൻ്റെ മറ്റൊരു ഭാരവാഹി, എന്താ പേര്?
എൻ്റെ പേര് ബദ്രുസമാൻ എന്നാണ്. ഞാൻ All Kerala Wheelchair Rights Federation എന്ന സംഘടന കേരളത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ ശേഷം 8 വർഷത്തോളമായി. മുഖ്യമായിട്ടും ഞങ്ങളുടെ റൈറ്റ്സിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കേരളം പോലുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും വീൽ ചെയർ സൗഹൃദമാവണം, ഭിന്നശേഷി സൗഹൃദമാവണം എന്നുള്ളൊരു മുഖ്യ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ മറ്റ് റൈറ്റ്സുകളും നേടിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം.
ഏതായാലും എല്ലാ സ്ഥലങ്ങളിലും ഭിന്നശേഷി സൗഹൃദമാവണമെന്നതാണ് അവരുടെ സംസ്ഥാന ഭാരവാഹികളും പറയുന്നത്. ഏതായാലും അവരുടെ ആവശ്യം ഏതായാലും ഈ നഗരസഭ അംഗീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന തലത്തിലും അത് നടപടിയെടുത്ത് അത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.